Kerala Fabrication and Engineering Unit Association ജില്ലാ സമ്മേളനം പതിനേഴിന് മേലാറ്റൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
മലപ്പുറം ജില്ലയിലെ മേഖലാ ബ്ലോക്ക് സമ്മേളനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ചു. ഈ ഡിസംബർ പതിനേഴിന് ഇനി ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ഈ ഡിസംബറിൽ തന്നെ പതിനാല് ജില്ലകളിലും നമ്മുടെ സമ്മേളനം, ജില്ലാ സമ്മേളനങ്ങൾ നടന്ന് പൂർത്തീകരിക്കും. അതിൻ്റെ ശേഷമാണ് നമ്മുടെ ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് നടക്കുന്നത്. നമ്മുടെ ഈ അയ്യായിരത്തി അൻപതിനായിരത്തിൽ പരം ഇൻഡസ്ട്രിയൽ യൂണിറ്റ് ഉടമകളുടെ ഒരു കൂട്ടായ്മയാണ് Kerala Fabrication and Engineering Unit Association. അവരുടെ ക്ഷേമവും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയതാണ് നമ്മുടെ ഈ ഒരു സംഘടന. ഇപ്പോൾ കേരളമൊട്ടാകെ പന്തലിച്ച് നിൽക്കുന്നു. ഞങ്ങളുടെ റവന്യൂ വരുമാനത്തിൽ, അതുപോലെ തന്നെ നമ്മളുടെ ലൈസൻസ് ഇനത്തിലും ഫീസ് ഇനത്തിലും സംസ്ഥാനത്തിൻ്റെ ഒരു നട്ടെല്ലായിട്ട് തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഈ ഒരു വിഭാഗം അല്ലെങ്കിൽ മെറ്റീരിയൽ ഈ മെറ്റൽ ഫാബ്രിക്.
സമ്മേളനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ് കുമാർ അധ്യക്ഷനായിരിക്കും. സംസ്ഥാന പ്രസിഡന്റ് തങ്കച്ചൻ വയനാട് മുഖ്യ പ്രഭാഷണം നടത്തും. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഉണ്ണി മഞ്ചേരി, സംസ്ഥാന കമ്മിറ്റി അംഗം ഹനീഫ പെരിന്തൽമണ്ണ, ജില്ലാ സെക്രട്ടറി കെ പി വാസുദേവൻ എന്നിവർ സംബന്ധിക്കും. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ പി ഉണ്ണി, ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉദയൻ പൂക്കോട്ടുംപാടം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ സുബ്രഹ്മണ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ മലപ്പുറം, സ്വാഗത സംഘ പബ്ലിസിറ്റി കൺവീനർ സത്യബാലൻ പുലാമന്തോൾ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.